എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഉയർന്നു വന്നൊരു നേതാവിൻ്റെ പേരല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നുള്ളത്. പണ്ട് കാലത്ത് പഴമക്കാർ പറയും, എന്താ ഒരു ചൊല്ലുണ്ടല്ലോ, എന്താണ്? തീയിൽ മുളച്ചത് വെയിലത്ത് വാടൂല എന്ന് പറയും. അതൊരു ഒരു ഒരു പരമ യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ കാലത്തുള്ള ആളുകൾക്കൊക്കെ ഉള്ള പ്രശ്നം എന്താ അറിയോ? ഈ തീയിൽ മുളക്കാത്തതാ. അതുകൊണ്ടാണ് ഇന്ന് ആത്മഹത്യ നിരക്ക് കൂടിക്കൂടി വരിക. ചെറിയ കുട്ടികൾക്ക് ഫോൺ കിട്ടിയില്ലെങ്കിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി. എന്തെങ്കിലും ചെറിയ പ്രതിസന്ധി വരുന്ന സമയത്ത് വലിയ വലിയ ബിസിനസ് മാഗ്നറ്റുകളൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങുകയാണ്? ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുകയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാലും മനസ്സിലാവും അത് തീയിൽ മുളച്ചതാണ്. അതുകൊണ്ടാണ് അതിനുശേഷം ഏത് വെയിൽ വന്നിട്ടും അത് വാടാത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 6-ാം നൂറ്റാണ്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് പിറക്കുന്നത്. 6-7 നൂറ്റാണ്ടിൻ്റെ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്ത് നടത്തുന്നത്. ഇന്ന് 21-ാം നൂറ്റാണ്ടായി. ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ഇടക്ക് ഇന്നത്തെ യുക്തിവാദികളും ലിബറൽ ചിന്താഗതിക്കാരും അടക്കം എത്രയോ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർക്കാൻ തുടങ്ങിയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ താഴ്ത്താൻ തുടങ്ങിയിട്ടും വറഫഅനാ ലക ദിക്റക്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പകർത്താനുള്ള പാഠങ്ങൾ അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ കാര്യങ്ങളിലല്ല. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള നല്ല ഭർത്താവ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നല്ല പിതാവ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, അവിടുത്തെ പുന്നാര പേരമക്കളാണല്ലോ, അവരെ വിളിച്ചിങ്ങനെ മടിയിൽ വെച്ചിങ്ങനെ ചുംബിക്കണത് കണ്ടപ്പോൾ അന്നത്തെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം ചെന്ന സ്വഹാബി ഇത് കണ്ടു. ഇത് കണ്ടിട്ട് ആ സ്വഹാബി ചോദിച്ചു, യാ റസൂലല്ലാ, അങ്ങ് എന്താണ് ഈ ചെയ്യുന്നത്? കുട്ടികളെ ഉമ്മ വെക്കുകയോ? അപ്പോൾ ഈ അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ പേരമക്കളെ ഉമ്മ വെക്കുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? വലിയ തെറ്റാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഞാൻ ഉമ്മ വെക്കുക തന്നെയാണ്. അപ്പൊ അയാള്, എനിക്ക് എത്രയോ പേരമക്കളുണ്ട്, ഒരു കുട്ടിനെ പോലും ഞാൻ ഇന്നേ വരെ ഉമ്മ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ അറബികളുടെ ഇടയിലാണ് ആര് ജീവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചത്. അവിടെ നിന്നാണ് വിപ്ലവത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, പണ്ട് കാലത്തെ മക്കയുടെ ചരിത്രങ്ങൾ പറയുന്ന താരീഖ് ഗ്രന്ഥങ്ങളിൽ കാണാം, മക്ക എന്ന് പറയുന്നത് ലോകത്ത് അന്ന് മക്കയെപ്പോലെ മോശപ്പെട്ട വേറൊരു സ്ഥലമില്ല എന്ന് പറയാം. അങ്ങനത്തെ മക്കയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചത്. ഇന്നിപ്പോൾ എന്ത് ചെയ്യുന്നു? മക്കയുടെ വിശുദ്ധിയും പൈതൃകമൊക്കെ ഇല്ലാതാകുന്ന രൂപത്തിൽ ക്ലബ്ബുകളും ബാറുകളും സിനിമാ തിയേറ്ററുകളൊക്കെ തുറന്നുകൊണ്ടിരിക്കുന്നു.
അത് ഖിയാമത്ത് നാളാകുന്ന സമയത്ത് ആ രൂപത്തിലേക്ക് വരണം. കഅബയും പൊളിക്കുമല്ലോ, ആ രൂപത്തിലേക്ക് വരും തീർച്ചയാണ്. പക്ഷെ അന്നത്തെ കാലം എങ്ങനെയാണെന്നറിയോ? ഒരു മനുഷ്യൻ ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞ്, എനിക്ക് നീയുമായിട്ടിപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം. അപ്പൊ ഈ പെണ്ണ് തിരിച്ചു ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? ഞാൻ പ്രസവിച്ചിട്ട് പോരെ എന്നാണ്. അതല്ലാതെ ഈ ഇങ്ങനെ ബന്ധപ്പെടുന്നത് തെറ്റാണ്, അത് പ്രശ്നമാണ്, അങ്ങനെയൊന്നുമല്ല. ഞാൻ പ്രസവിച്ചിട്ട് പോരെ, ഇപ്പൊ തന്നെ വേണോ എന്നാണ് ചോദ്യം. അപ്പൊ ഇയാൾ പറഞ്ഞു, ഇല്ലല്ല പറ്റൂല, ഇപ്പൊ തന്നെ വേണം, എനിക്ക് ഇപ്പൊ തന്നെ നീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം. അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് ഇയാൾ നേരെ പോയിട്ട് കഅബന്റെ ചുമരിൽ എഴുതി വെച്ചു, ഞാൻ ഇന്നെന്ന് പറയണ്ട, ഞാനിപ്പോ 100 സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, എന്നേക്കാൾ മിടുക്കൻ ആരാണ് എന്ന് എഴുതി വെച്ചു. ഇത് ഈ മനുഷ്യൻ മാത്രമല്ല, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു മനുഷ്യനുണ്ട്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു മനുഷ്യനുണ്ട്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു മനുഷ്യനുണ്ട്, ഇങ്ങനെ എല്ലാവരുടേതും ഉണ്ട്. ഇതാണ് മക്കൻ്റെ ചിത്രം. ഈ നാട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിപ്ലവം ഉണ്ടാക്കി ആ നാട്ടിൽ നിന്ന് ലോകം തന്നെ ആഗ്രഹിച്ച ഭരണാധികാരിയായ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഭരണാധികാരികൾ എടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തേക്ക് എത്തിയപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. മദീനയിൽ കുടിപ്പക എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കുടിപ്പക എന്ന് പറയുന്നൊരു സംഭവം അരങ്ങ് വാഴ്ന്നിരുന്നൊരു കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. ഔസ് ഖസ്റജ് രണ്ട് ഗോത്രക്കാരുണ്ടായിരുന്നു. അവർ തമ്മിൽ മഴ പെയ്താൽ ഈ തൊടുത്ത വെള്ളം എങ്ങാനും അവരുടെ തൊടുക്കെത്തിയാൽ അതിന് യുദ്ധ. ഈ ഔസ് ഗോത്രത്തിലെ ഒരു കുട്ടി ഖസ്റജ് ഗോത്രത്തിലെ ഒരു കുട്ടിനെ തോണ്ടിയാൽ അതിന് യുദ്ധമാണ്. യുദ്ധം നമ്മുടെ പോലെ ഞാൻ കാണിച്ചു തരട്ടോ, എന്നാ കാണിച്ചെങ്ങോട്ട് പോവാന്ന് പറയുമ്പോ ഇപ്പൊ സമയമല്ല എന്ന് പറയുന്ന പോലത്തെ യുദ്ധമല്ല, തല്ലാമെന്ന് പറഞ്ഞാൽ അപ്പൊ തച്ചിരുന്നു. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹം കൊണ്ട് കീഴടക്കി. ഔസിനെയും ഖസ്റജിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇല്ലാതാക്കി. പകരം അവിടെ രണ്ട് വിഭാഗം മാത്രമായിട്ട് മാറി. ഏതാണത്? അൻസ്വാറുകളും മുഹാജിറുകളും. മുഹാജിർ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന സ്വഹാബത്തിന് പറയുന്ന പേരാണ് മുഹാജിറുകൾ. അങ്ങനെ ഇവർ വന്ന സമയത്ത് മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തിനെയും സ്വീകരിച്ച സംഘത്തിന് പറയുന്ന പേരാണ് അൻസ്വാറുകൾ എന്ന് പറയുന്നത്. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ രണ്ട് വിഭാഗമാണുള്ളത്, മുഹാജിറുകൾ, അൻസ്വാറുകൾ. ഇവരാരൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലിമു ഔലാദുക്കും ബി മഹബ്ബത്തി അഹ്ലി ബൈത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, തങ്ങൾ ജീവിച്ച കാലഘട്ടം, തങ്ങൾ ജീവിച്ച സാഹചര്യം, ഇതിനെയെല്ലാം എല്ലാ രൂപത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ നന്നായി പകർത്തിയെടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. നമ്മൾ ഈ പറയുന്ന പോലത്തെ ഒരു ക്രൈറ്റീരിയയിൽ നിന്ന് കയറി വന്ന ആളൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കടപ്പെട്ടിരുന്ന എത്രയോ സമയങ്ങളുണ്ട്.
എന്താ കാര്യം? ഖദീജ ഉമ്മ റളിയല്ലാഹു തആല അൻഹന്റെ അടുക്കലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നിട്ട് പറയുന്ന ചില വാചകങ്ങളുണ്ട്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നടന്നു പോണ സമയത്താണ് മഹദിയായ അമ്മാറിന്റെ കുടുംബം സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ, അല്ലാഹു തആല അവരുടെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. സുമയ്യ ബീവി ആരാ? ആരാ സുമയ്യ ബീവി? ഇസ്ലാമിലെ ആദ്യത്തെ ഷഹീദാണ് സുമയ്യ ബീവി. ഷഹീദായ വനിതയാണ് ആര്? സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ. എങ്ങനെയാ കൊല ചെയ്തത്? ചുട്ടുപഴുത്ത മണലാരുണ്യത്തിൽ കിടത്തി വിവസ്ത്രനാക്കി, വസ്ത്രമൊക്കെ അഴിച്ച്, എന്നിട്ടാണ് എന്ത് ചെയ്തത്? ഒരു ദണ്ട് കൊണ്ട് മഹദിയുടെ സ്വകാര്യ അവയവത്തിലേക്ക് ചുട്ടുപഴുത്ത ദണ്ട് എന്ത് ചെയ്തു? പ്രവേശിപ്പിച്ചു എന്നാണ് ആ സമയത്തുള്ള സംഭവം. യാസിർ റളിയല്ലാഹു തആല അൻഹു, അമ്മാർ റളിയല്ലാഹു തആല അൻഹു, ഇങ്ങനെ തുടങ്ങുന്ന വലിയ ഒരു സംഭവം അതിൽ ചെയ്തല്ലോ. മഹാനവറുകളെ കിടത്തിയിട്ട് ഒരു കൈ ഒരു കുതിര, മറ്റേ കൈ വേറൊരു കുതിര, വേറെ രണ്ട് കൈ വേറെ കാല് വേറെ കുതിര, എന്നിട്ട് നാല് കുതിരനാണ് ഓടിപ്പിച്ചു. ഒരു മനുഷ്യനെ പീഡിപ്പിക്കുക എന്തായിരിക്കും അവസ്ഥ? ഒരു കുതിരയുടെ ഓട്ടം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ വേർപിരിഞ്ഞ് വരുന്ന വേദന. ആ വേദനയിൽ നിന്ന് പടുത്തുയർത്തിയ മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ അവരിങ്ങനെ വിളിക്കുന്നുണ്ട്, യാ റസൂലല്ലാ, യാ റസൂലല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിഞ്ഞില്ല. കാരണം അന്ന് സാഹചര്യം അത്ര മോശപ്പെട്ടതാ. നേരെ ഖദീജ ഉമ്മൻ്റെ അടുക്കൽ എന്നിട്ട് പറഞ്ഞു, ഖദീജോ, അവർ ഞാൻ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചവർ, പക്ഷെ എനിക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ട്. അന്നേരം ഖദീജ ഉമ്മ കൊടുത്ത മറുപടിയാണ് എന്ത്? അങ്ങ് കരയരുത്, അങ്ങ് എന്ത് ചെയ്യരുത്, കരയരുത്, അങ്ങ് ഹക്കിൻ്റെ മുകളിലാണല്ലോ. എന്നിട്ട് അള്ളാഹുവിന് മുന്നിലിരുന്ന് കരഞ്ഞിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഞാൻ ചെയ്തിരുന്നൊക്കെ ശരിയാണല്ലോ, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് നിന്റെ ദീനിന് വേണ്ടിയിട്ടാണല്ലോ എല്ലാം ചെയ്യുന്നത്, എന്നിട്ടെന്താ ജനങ്ങൾ എന്നെ അംഗീകരിക്കാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന് കരഞ്ഞിരുന്നു.